അപ്പം നമുക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉണ്ട്, എല്ലാവരും ആക്റ്റീവാണ്. എസ്പെഷ്യലി കുട്ടികളൊക്കെ പല രീതിയിൽ പോസ്റ്റുകൾ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ. പലപ്പോഴും അതിന് ഏതിനെങ്കിലുമൊക്കെ നെഗറ്റീവ് കമൻസ് വരുന്ന സമയത്ത് ഒരു പക്ഷേ തളരുന്ന രീതി വരെ എത്തിച്ചേരാവുന്നതാണ് നമ്മുടെ കുട്ടികളൊക്കെ. പക്ഷേ ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ട്രോളുകൾ ഈവൻ നല്ല പോസ്റ്റിൻ്റെ അടിയിൽ പോലും ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻസിന് അല്ലെങ്കിൽ മൊത്തം നെഗറ്റിവിറ്റിയെ തരണം ചെയ്യുന്നത്?
ഈ നെഗറ്റീവും പോസിറ്റീവും ഇല്ലാതെ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല അല്ലേ? നമ്മൾ ഇപ്പോൾ ഒരു ക്ലോക്കോ ബാറ്ററി എന്തൊക്കെ ഉണ്ടെങ്കിലും അല്ലേ, എന്ത് വർക്ക് ചെയ്യണമെങ്കിലും നെഗറ്റീവും പോസിറ്റീവുമാണ്. പ്രകൃതിയിലുള്ളതാണ്, മനുഷ്യരിലുള്ളതാണ്. നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി എല്ലാവർക്കും ഉണ്ട് ചില സമയത്തൊക്കെ. അതുകൊണ്ട് ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ പോസിറ്റീവ് ആക്കാൻ പറ്റുള്ളൂ. ഫുൾ പോസിറ്റീവായ പിന്നെ ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല. അതുകൊണ്ട് എപ്പോഴും നെഗറ്റീവ് ഉണ്ടാവും, അത് പോസിറ്റീവാക്കി മാറ്റുക കർമ്മം കൊണ്ടും ഉദ്ദേശശുദ്ധി കൊണ്ടൊക്കെ. അതുകൊണ്ടാണ് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തളരരുത്, ശരിയായ അറിവിലൂടെ നമ്മൾ മുമ്പോട്ട് പോകണം. ഇന്നിപ്പോൾ കുറേ ഇതുണ്ടായി, ഈ യാത്രയുണ്ടായി, ഒരുപാട് പേര് അപ്രിഷ്യേറ്റ് ചെയ്തു, കേരളം ഏറ്റെടുത്തു, നമ്മൾ ഒരുപാട് പേര് വർക്ക് ചെയ്തു, എനിക്ക് ഒരുപാട് ആദരങ്ങൾ. ഇപ്പം നാളെ വയനാട്ടിലാണ്, കേരളം മുഴുവൻ, അമേരിക്ക, കാനഡ, എത്രയോ രാജ്യങ്ങൾ, ഇപ്പം തന്നെ ഒരു 10-60ഓളം സ്ഥലത്ത് PA not ചെയ്ത് വെച്ചിട്ടുണ്ട്, ആദരിക്കാൻ വിളിച്ചിരിക്കുക. ഇവിടെ ഒന്നും എത്തിപ്പെടാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഇന്നിപ്പോൾ ഞാൻ വയനാട് പോകുന്നുണ്ട്, അതുകൊണ്ട് നാളെ അത് ഏറ്റെടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരുപാട് പൊക്കിക്കൊണ്ട് നടക്കുക. ആദ്യമൊക്കെ എനിക്ക് ഷെയ്ക്കിൻ്റെ തരാൻ ഒരു സെൽഫി എടുക്കലാണ്, ഇപ്പൊ കംപ്ലീറ്റ് ഉമ്മയിലേക്ക് മാറി, ഉമ്മ തരാണ് ഇപ്പോൾ. അതുകൊണ്ട് സ്നേഹമൊക്കെ ഉണ്ട്, നല്ല സുഖമാണ്, സന്തോഷമാണ്, നല്ല എനർജിയാണ്. പക്ഷേ നമ്മൾ ശരിയായ അറിവിലൂടെ ഞാൻ എൻ്റെ മനസ്സിൽ പറയുന്നത് എപ്പോഴാണ് എടുത്ത് താഴെ ഇടുക എന്നറിയില്ല എന്ന പ്രതീക്ഷ ഉറപ്പായിട്ടുണ്ട്. എല്ലാവരും അല്ല, എന്നാലും കുറച്ച് പേർക്ക് അങ്ങനെ അല്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല. അതൊരു ഭാഗമാണ് ചിലവരുടെ കംഫർട്ട്. അവർക്ക് ഉറങ്ങണമെങ്കിൽ 4 തെറി വിളിച്ച 4 നെഗറ്റീവ് പറയാണ്ട് ഉറങ്ങാൻ പറ്റാത്തവരുണ്ട്. ചിലവർ പറയില്ലേ 4 എണ്ണം അടിക്കാതെ ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ അതിലും പവർഫുള്ളാണ് എനിക്കൊരു 4 വിമർശനം നടത്താതെ ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും അല്ല, കുറച്ച് പേരെങ്കിലും ഈ പൊക്കി വെച്ച എന്നെ എപ്പോഴാണ് എടുത്ത് താഴെ ഇടാന്നുള്ളത് പറയാൻ പറ്റില്ല. ആ പ്രതീക്ഷയുള്ളത് കൊണ്ട് നാളെ അങ്ങനെ സംഭവിച്ചാലും എന്ത് നെഗറ്റീവ് വന്നാലും ഒരു വിഷമമില്ല. ജനിച്ച് മരിക്കുന്നത് വരെ എങ്ങനെ ജീവിക്കണമെന്ന് എനിക്കറിയാം. What is the meaning of life എന്നറിയാം. ഏറ്റക്കുറച്ചിലുകളൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് സ്ട്രോങ് ആണ്. ആയ രീതിയിൽ കിട്ടിയതനുസരിച്ച് മുമ്പോട്ട് പോവും, പരാതികളില്ലാതെ.